Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമയുടെ വീട് സീൽ വെച്ച് പൂട്ടിയിരിക്കുകയാണ്. സത്യഭാമയും രാഘവനും ഒരു ഓട്ടോയിൽ അവിടെ നിന്നും ഇറങ്ങി. തന്റെ കൃഷ്ണവിഗ്രഹം മാത്രമാണ് ഭാമ എടുത്തിരിക്കുന്നത്. അവിടെ നടന്ന എല്ലാ രംഗങ്ങളും ചന്ദ്രബോസ് മൊബൈലിൽ പകർത്തിയിരിക്കുന്നു. എല്ലാവരും ഇറങ്ങിയതിനു ശേഷം ചന്ദ്രബോസ് സുസ്മിതയെ വിളിക്കുന്നുണ്ട്. കണ്ണ് നിറയെ കാണാൻ, മനസ്സ് നിറയെ സന്തോഷിക്കാൻ ഒരു സുന്ദരമായ കാഴ്ച ചിറ്റപ്പൻ അങ്ങോട്ട് അയക്കുന്നുണ്ട്. മോളുടെ കുറച്ചു നാളത്തെ കഷ്ടപ്പാടിന്റെ ഒരു മയം മനം മയക്കുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, അത് കൺമുന്നിൽ കാണ്. ആഗ്രഹിച്ച നമ്മുടെ സ്വപ്നം ഒരു പത്ത് പേർക്ക് അയച്ചു കൊടുത്താൽ പുണ്യം കിട്ടുമെന്ന ഫോണിൽ വരുന്ന സന്ദേശം പോലെ നീ പത്ത് പ്രാവശ്യം കണ്ടാൽ പത്ത് പ്രാവശ്യവും നമ്മുടെ മനസ്സ് സന്തോഷിക്കും. എന്തായാലും നീ കണ്ടിട്ട് വിളിക്കണം. നിന്റെ സന്തോഷം നിന്റെ വാക്കുകളിലൂടെ എനിക്ക് കേൾക്കണം എന്നൊക്കെ ചന്ദ്രബോസ് സുസ്മിതയോട് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ഞാൻ വിളിക്കാം ചിറ്റപ്പ. ആദ്യം ചിറ്റപ്പൻ പറഞ്ഞ മനസ്സിന് കുളിർമയേകുന്ന ആ കാഴ്ച ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ ചന്ദ്രബോസ് എടുത്ത വീഡിയോ സുസ്മിതയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ അയച്ചിട്ടുണ്ട്, എന്നാൽ എനിക്കിവിടെ കുറച്ച് ജോലിയും കൂടി ബാക്കിയുണ്ട്, വിളിക്കാം എന്ന് പറഞ്ഞ് ബോസ് ഫോൺ വെച്ചു. എന്നിട്ട് അവിടെ നിന്ന് ആ ഒരു ഓഫീസറിനോട് പറയുന്നു, വൈകിട്ട് നമുക്കൊന്ന് കാണണമെന്ന്. ഇതേ സമയം സുസ്മിത അവിടെ നടന്ന രംഗങ്ങൾ എല്ലാം തന്നെ മൊബൈലിൽ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ സുസ്മിതയ്ക്ക് വല്ലാത്ത സന്തോഷമാകുന്നുണ്ട്. സുസ്മിത ആദ്യമായി സത്യഭാമയുടെ വീടിന്റെ പടി ചവിട്ടിയ ദിവസം, പിന്നെ സുസ്മിതയ്ക്ക് സത്യഭാമയുടെ കയ്യിൽ നിന്നും കരണത്തടി കിട്ടിയ ദിവസം, അങ്ങനെ ചില ചില രംഗങ്ങൾ സുസ്മിത മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഇതേസമയം രോഹിത് ഉമ്മറത്തിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്തിരിക്കുകയായിരുന്നു. അവിടേക്കാണ് സുസ്മിത വന്നത്. രോഹിത് എവിടെ ഇരിക്കുകയാണോ? രോഹിത്തെ, നീ ഇത് കണ്ടോ? ഒരു പദ്ധതി പ്രാവർത്തി ഒരു പദ്ധതി പ്ലാൻ ചെയ്തത് പ്രാവർത്തികമാക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. കാണ്, നമ്മുടെ ശത്രുക്കൾ കൂടും കുടുക്കയും എടുത്ത് സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങുന്ന മനോഹരമായ കാഴ്ച, ആനന്ദിക്കുന്ന കാഴ്ച, സത്യഭാമയുടെ നിൽപ്പ് കാണണം. സംസാരത്തിലൊരു ആയിരം പ്രാവശ്യമെങ്കിലും പറയും എൻ്റെ വീട് എൻ്റെ വീട് എന്ന്. എന്നിട്ട് എന്തായി തളെ? പെട്ടിയും പ്രമാണം എടുത്ത് ഇറങ്ങേണ്ടി വന്നില്ലേ? ഓ സോറി, പ്രമാണം നേരത്തെ പോയല്ലോ അല്ലേ? രോഹിത്തെ നീ കണ്ടില്ലല്ലോ, കാണ് എന്ന് പറഞ്ഞ് രോഹിത്തിന് ആ കാഴ്ച കാണിച്ചു കൊടുക്കുകയാണ് സുസ്മിത. ഒരു ഞെട്ടലോടെയാണ് രോഹിത് അത് കാണുന്നത്. എന്നാൽ രോഹിത്തിന് ഇത് കാണുമ്പോൾ സന്തോഷമല്ല തോന്നുന്നത്, രോഹിത്തിന് വല്ലാത്ത സങ്കടമാണ് തോന്നുന്നത്. ദേഷ്യത്തോടെ സുസ്മിതയോട് രോഹിത് ചോദിക്കുന്നുണ്ട്, എന്തൊരു മനസ്സാ നിന്റേത്? ശത്രുവാണെങ്കിലും ഇത് കണ്ടിട്ട് നിനക്ക് എങ്ങനെയാ സന്തോഷിക്കാൻ തോന്നുന്നത്? നിനക്കെന്താ രോഹിത്തെ സന്തോഷം വരാത്തത് എന്ന് രോഹിത്തിന്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് സുസ്മിത ദേഷ്യത്തോടെയാണ് ചോദിക്കുന്നത്. നിന്നെ അടിച്ചിറക്കിയ വീടാണിത്, അതിന്റെ അസ്ഥിവാരം തോണ്ടാൻ ആദ്യത്തെ കുഴിയെടുത്തത് നീ തന്നെയാണ്. എന്നിട്ടിപ്പോൾ സെന്റിമെന്റ്സും പറഞ്ഞ് സങ്കട കണ്ണുനീരൊഴുക്കുകയാണോ? അതല്ല, എന്റെ മോള്, എന്റെ ഭാര്യ, അവരൊക്കെ എങ്ങോട്ട് പോകും എന്ന് രോഹിത് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അത് ശരി, ഭാര്യയോടുള്ള സ്നേഹം കരകവിഞ്ഞൊഴുകുകയാണല്ലോ. എടോ, നിന്റെ ചതിച്ച് വല്ലവന്റെയും കൊച്ചിന്റെ തന്തയാക്കിയ അവളെ നിനക്ക് എന്തിനാ? നിന്നോട് ഒരു തരമെങ്കിലും ഇഷ്ടമായിരുന്നുവെങ്കിൽ ഈ രഹസ്യം നിന്നെ അറിയിക്കില്ലായിരുന്നോ? ഇതിപ്പോൾ നിന്നെ ഒരു രണ്ടും കെട്ട ഭർത്താവാക്കി മാറ്റിയില്ലേ? രോഹിത്തെ, നീ ഒരു പെങ്കോന്തനാണ്. നീ പിന്നെയും അവളുടെ പിറകെ ചെല്ലുമെന്നറിയാം. രോഹിത് പറയുന്നു, അവൾ എന്നോട് കാണിച്ചത് തെറ്റാണ്, അത് ഞാൻ ശരി വെക്കുന്നു. പക്ഷേ എന്നെ ആദ്യമായിട്ട് അച്ഛ എന്ന് വിളിച്ചത് എന്റെ പപ്പിമോളാണ്.
അല്ലെങ്കിൽ തന്നെ എൻ്റെ അല്ലെങ്കിൽ തന്നെ പപ്പിമോളെ എൻ്റെ മകളായിട്ട് മകളായിട്ട് ഞാൻ അംഗീകരിച്ചു. അവൾക്ക് വേണ്ടി എൻ്റെ ജീവൻ കളയും ഞാൻ. ഇത് കേട്ട് ദേഷ്യത്തോടെ സുസ്മിത പറയുന്നുണ്ട്, നീ ഉണ്ടല്ലോ രോഹിത്തെ, നീ ഭൂലോക വേസ്റ്റാണ്. നീ ഇതൊന്നും മനസ്സിലാക്കുന്നില്ലേ? ഈ ജപ്തി തന്നെ നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പഴയ പ്രതിഷ്ഠകൾ മാറ്റിയാലേ പുതിയ പ്രതിഷ്ഠകൾ ഉണ്ടാക്കാൻ പറ്റൂ. നിനക്ക് വേണ്ടിയിട്ടല്ലേ ഈ പാഴ് വസ്തുക്കളെ അവിടെ നിന്ന് മടിച്ചിറക്കിയത്? സത്യഭാമ അവരെന്റെ കരണത്തടിച്ചപ്പോഴേ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ് അവരുടെ ചങ്കിനിട്ട് ഒരടി കൊടുക്കണമെന്ന്. സ്വന്തം വീട്ടിൽ നിന്നിറങ്ങേണ്ട അവസ്ഥയേക്കാൾ വലുതായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല. എനിക്കത് മതി. പക്ഷെ നീ കണ്ടില്ലേ, അവർ കരയുന്നുണ്ട്. മുഖത്ത് ഒരു സങ്കടം പോലുമില്ല. സത്യഭാമയുടെ കണ്ണീന്ന് ഒരു രണ്ടിറ്റ് കണ്ണുനീര് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അവർ കരയില്ല. ചങ്കുറപ്പിന്റെ കാര്യത്തിൽ സത്യഭാമ വേറെ ലെവലാണ്. വരട്ടെ, ഇനിയുള്ള അവരുടെ നീക്കങ്ങൾ എന്താണെന്നറിയട്ടെ, എന്നിട്ട് വേണം അടുത്ത അസ്ത്രം ഉപയോഗിക്കാൻ. ഇത് കേട്ട് രോഹിത് പറയുന്നു, ഇത്രയും ക്രൂരയാകാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു സുസ്മിതെ? പക, കനലെരിയുന്ന പക, മനസ്സിലിട്ട് താലോലിച്ച് വളർത്തിക്കൊണ്ടുവന്ന പക, അതിന്റെ ചൂടിലും ചൂരിലും എന്റെ ശത്രുക്കൾ ഇല്ലാണ്ടാകണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹം, അതിനുവേണ്ടിയിട്ടുള്ള എന്റെ പരിശ്രമം, ഇതൊക്കെ തന്നെയാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. അവിടെ ഞാൻ വാറ്റിച്ചാരണം ഒരുക്കണമെന്ന് പറഞ്ഞാൽ ഒഴുക്കിയിരിക്കും, വ്യഭിചാരശാലയാക്കണമെന്ന് പറഞ്ഞാൽ ആക്കിയിരിക്കും ഞാൻ. പകയുടെ പര്യായമാണ് സുസ്മിത. വെട്ടൊന്ന് മുറി രണ്ട്. സത്യഭാമയെ തകർക്കുമെന്ന് പറഞ്ഞു, തകർത്തു. ശാലിനിയെ വീഴ്ത്തുമെന്ന് പറഞ്ഞു, വീഴ്ത്തി. ഇനി ആര് സുസ്മിതയുടെ ലിസ്റ്റിൽ കയറിക്കൂടാൻ ഭാഗ്യമുള്ളത് ആരാണിനി? രോഹിത്തെ, നീ എന്റെ കൂടെ നിന്നാൽ നിന്നെ ഞാൻ രാജാവാക്കാമെന്ന് പറഞ്ഞത് അത് വെറും വാക്കല്ല. ഇത്രയൊക്കെ എത്തിക്കാമെങ്കിൽ അതെനിക്ക് നിസ്സാരമായി ചെയ്യാൻ കഴിയും. പക്ഷേ നിന്റെ ഈ രണ്ട് വഞ്ചിയിൽ കാലുവെട്ടി കാല് വെച്ചുള്ള പെരുമാറ്റമുണ്ടല്ലോ, അതായത് എൻ്റെ ഒപ്പം നീ നിൽക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞത് ഞാൻ നടത്തിയിരിക്കും. സത്യഭാമയുടെ വീടിന്റെ നാഥനായി അവിടുത്തെ രാജാവായി നിന്നെ ഞാൻ വാഴിക്കും. നിൽക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നീ ഇപ്പോൾ തന്നെ എനിക്ക് വാക്ക് തരണം. എന്താ തയ്യാറല്ലേ എന്ന് സുസ്മിത ചോദിക്കുന്നു. ഇനി ഒരു മടക്കം നിനക്ക് സാധ്യമാണോ എന്നും ചോദിക്കുന്നു. രോഹിത് കൈ കൊടുക്കുന്നുണ്ട്. കൊള്ളാം, പറയുന്നത് കാര്യങ്ങൾ നടത്തി ശീലമുള്ള സുസ്മിതയാണ്. അതുകൊണ്ട് രാജാവിന്റെ പടച്ചിട്ട നീ ഒന്ന് തയ്പ്പിച്ചോ. രോഹിത്തെ, നീ തന്നെയാണ് ഇനി അവിടുത്തെ രാജാവ് എന്നും സുസ്മിത പറയുന്നു. ഇതേ സമയം സത്യഭാമയും രാഘവനും ഓട്ടോയിൽ വന്ന് നിൽക്കുന്നത് ദേവമാതാ വൃദ്ധസദനത്തിലാണ്. അവിടെ ഇറങ്ങിയ രാഘവൻ ഞെട്ടി നിൽക്കുകയാണ്. നമ്മളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. നമ്മളിനി ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത് എന്ന് ഭാമ പറയുമ്പോൾ അപ്പോ നമ്മുടെ മോനോ എന്ന് രാഘവൻ ചോദിക്കുന്നുണ്ട്. ഭാമ പറയുന്നു, അവനവന്റെ ഭാര്യയില്ലേ, ഭാര്യ വീട്ടുകാരില്ലേ, ആരുമില്ലാത്തത് നമുക്കല്ലേ. ഇവിടെ ആരുമില്ലാത്ത ഒരുപാട് പേരുണ്ട്, ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന് ആഗ്രഹിച്ച് കഴിയുന്നവർ. അവർക്ക് നമുക്ക് ആരെങ്കിലും ഒക്കെ ആകാം. ഇതൊക്കെ എപ്പോഴാ ഏർപ്പാടാക്കിയത്? എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ രാഘവൻ സങ്കടത്തോടെ ചോദിക്കുമ്പോൾ ഭാമ പറയുന്നു, എന്റെ തീരുമാനങ്ങൾക്ക് രാഘവേട്ടൻ എതിര് നിൽക്കില്ലെന്ന് എനിക്കറിയാം. നിന്റെ തീരുമാനങ്ങൾ തെറ്റുന്നുണ്ടല്ലോ, അതിന്റെ ആദ്യത്തെ തെളിവാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് രാഘവൻ പറയുമ്പോൾ ഭാമ പറയുന്നു, പക്ഷേ ഇതങ്ങനെയല്ല രാഘവേട്ട, വീട്ടിൽ നിന്ന് ഇറങ്ങ ഇറങ്ങപ്പെടും എന്ന നിമിഷം തന്നെ ഞാൻ ഏർപ്പാടാക്കിയതാണിത്. നമുക്ക് രണ്ടു പേർക്കും കഴിയാനുള്ള പണവും അടച്ചു. ഇനി സെക്രട്ടറി വന്ന് നമുക്ക് മുറി കാണിച്ചു തന്നാൽ മതി. നമ്മുടെ മകനോട് ചെയ്യുന്ന ചതിയല്ലേ ഇത്? അവനതറിയുമ്പോൾ ഒരുപാട് സങ്കടപ്പെടില്ലേ എന്ന് രാഘവൻ ചോദിക്കുന്നു. അത് കുറെ കഴിയുമ്പോൾ മാറിക്കോളും, അവൻ ജീവിക്കട്ടെ, സ്വസ്ഥമായി സന്തോഷമായിട്ട് ജീവിക്കട്ടെ, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ കഴിയാം, രാഘവേട്ടൻ വരൂ എന്ന് പറഞ്ഞ് ഭാമ നടക്കുകയാണ്. സങ്കടത്തോടെ നിൽക്കുകയാണ് രാഘവൻ. എന്നാലും ഭാമയുടെ പിറകെ പോവുകയാണ് രാഘവനും. അങ്ങനെ അവിടുത്തെ സെക്രട്ടറിയെ പോയി കാണുന്നുണ്ട്. അദ്ദേഹവുമായി സംസാരിക്കുന്നുണ്ട്. അധിക നേരമായോ വന്നിട്ട് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ഇല്ല, ഒരു പതിനഞ്ച് മിനിറ്റായെന്ന് ഭാമ പറയുന്നു. പറഞ്ഞ കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത് അന്ന് വാങ്ങിയ പണമാണ്, ഇന്ന് ഇനി ഇവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഭാമ പറയുന്നു, ഞങ്ങൾക്ക് ഒരു മകനും മകളും ഉണ്ടെന്നുള്ള കാര്യം അന്ന് പണമടയ്ക്കാൻ വന്നപ്പോൾ പറഞ്ഞതാണല്ലോ. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം കൂടിയ മീറ്റിംഗിലാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഞാൻ വേറൊരു വീട് അന്വേഷിച്ച് തന്നാൽ മതിയോ എന്ന് ചോദിക്കുന്നു. എന്നാലും അതിനും ഒരു രണ്ട് മൂന്ന് ദിവസം പിടിക്കും. ഇത് കേട്ട് രാഘവൻ എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പോകുന്നു. സാറിന് സങ്കടമായെന്ന് തോന്നുന്നു. ഇത് കേട്ട് ഭാമ പറയുന്നു, ഇവിടെ താമസം ഒരുക്കിയിട്ടുണ്ടല്ലോ എന്ന പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, എന്നെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിച്ചു, പക്ഷേ നടക്കില്ല. പിന്നെ നമ്മളതിന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ലല്ലോ എന്നും പറയുന്നു. എന്നാൽ ശരി, പിന്നെ നടക്കില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് നിരാശയോടെ അവിടെ നിന്ന് പോകാൻ തുടങ്ങുകയാണ് ഭാമയും. രണ്ടുപേരും അങ്ങോട്ടേക്ക് പോയി കുറച്ച് സ്ഥലമുള്ള സ്ഥലത്തിരിക്കുന്നുണ്ട്. ഭാമ വീണ്ടും വീട് കിട്ടുമോ എന്നുള്ള അന്വേഷണത്തിലാണ്. ആരെയൊക്കെയോ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു സ്ഥലത്തും ഒരു പ്രതീക്ഷയുമില്ല. ഭാമ ചെയ്തു കൂട്ടിയതിനൊക്കെ രാഘവനും കൂടിയാണ് അനുഭവിക്കുന്നത്. ഇപ്പോ എങ്ങനെയുണ്ട്? ഈ ഒരു പിടിവള്ളിയിലല്ലേ നീ ഇത്രയും ദിവസം പിടിച്ചു നിന്നത്? ജപ്തി നടപടികൾ വന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ നിനക്ക് ചേക്കാറാനുള്ള ചില്ലയാണ് നീ ഇപ്പോൾ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തു വന്നാലും അതിൽ നിന്ന് തരണം ചെയ്തോളാം എന്നുള്ള നിന്റെ ആത്മവിശ്വാസം അതാണ് ഇപ്പോൾ പറന്നു പോയിരിക്കുന്നത്. ഭാമ, ഇനിയെങ്കിലും നീ മറ്റുള്ളവർ പറയുന്നതൊന്ന് കേക്ക്. ജീവിതത്തിൽ പെണ്ണുങ്ങൾക്ക് തൻ്റെ ഇടവും സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവും ഒക്കെ വേണം. പക്ഷേ അതിങ്ങനെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള വഴിയാകരുത്. രാഘവേട്ടൻ പറ, ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭാമ ചോദിക്കുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ. എന്നോട് അഭിപ്രായം ചോദിച്ചിട്ടല്ലല്ലോ ഇവിടെ ഇങ്ങനെ താമസിക്കാൻ പദ്ധതിയിട്ടത്. നമ്മുടെ മകനോട് ഇതിനെക്കുറിച്ചൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ ഇങ്ങനൊരു തടസ്സം വരുമെന്ന് ഞാൻ അറിഞ്ഞില്ലെന്ന് ഭാമ. ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ പകച്ചു നിൽക്കുമ്പോഴുള്ള കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് പറയാം. അത് നിനക്ക് സ്വീകാര്യമാവുമെങ്കിൽ മാത്രം നീ അനുസരിച്ചാൽ മതി. ഒരു കൂട്ടുകുടുംബമായിട്ട് ഒന്നിച്ച് താമസിക്കുമ്പോൾ കൂട്ടായ തീരുമാനം എടുക്കുന്നതാണ് ഉചിതം. അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാകൂ. ഇല്ലെങ്കിൽ ഇതുപോലെ വഴിയിൽ കിടക്കേണ്ടി വരും. എന്തെങ്കിലും ഒരു തീരുമാനം ഉടനെ ഉണ്ടാകണം. എനിക്ക് അധിക ദൂരം നടക്കാൻ കഴിയില്ല, അസുഖക്കാരനാണ്. എടുക്കുന്ന തീരുമാനം എന്തായാലും ഉടൻ തന്നെ വേണം. ഇത് കേൾക്കുമ്പോൾ ഭാമ കരയുന്നുണ്ട്. വിഷ്ണുവിനെ തന്നെ ഭാമ വിളിക്കുന്നുണ്ട്. ആദ്യം ഒന്ന് വിളിച്ചിട്ട് കട്ടാക്കി. വിളിക്കണോ വേണ്ടോ എന്നിങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്. രാഘവൻ പറയുന്നു, ഭാമയെ, പ്രായപൂർത്തിയായ മക്കളുണ്ടെങ്കിൽ വൃദ്ധസദനത്തിൽ താമസിപ്പിക്കില്ല. മക്കളുടെ ഒപ്പം ഒട്ടും നിൽക്കാൻ കഴിയുന്നില്ല എന്ന് രേഖാമൂലം തെളിയിക്കണം. അതിന് മക്കൾ മാതാപിതാക്കളെ ക്രൂരമായി ഉപദ്രവിക്കുന്നവരായിരിക്കണം. ഇവിടെ ഇപ്പോൾ നമ്മുടെ അലച്ചിൽ നമ്മുടെ മകൻ അറിഞ്ഞിട്ട് പോലുമില്ല. അവനെ വിളിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നമുക്ക്. എനിക്കറിയാം നീ വിളിക്കില്ല. കാരണം നിന്റെ ഉള്ളിൽ ശാലിനിയോടുള്ള ദേഷ്യം നമ്മുടെ മകനോട് കാണിക്കുന്നു. അത് മാറണം. അത് മാറിയാലേ നീ നന്നാവൂ. ഭാമയെ, തീരുമാനമെടുക്ക്. എന്നെ അധികം ബുദ്ധിമുട്ടിപ്പിക്കരുത്. എല്ലാം നീയായിട്ടല്ലേ വരുത്തി വെച്ചത് എന്ന് പറഞ്ഞ് രാഘവൻ വീണ്ടും അവിടെ ചെന്നിരിക്കുകയാണ്. ഭാമ വിളിക്കണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്.
ശേഷം രോഹിത്തിനെ കാണിക്കുന്നുണ്ട്. രോഹിത്തിനെ സുസ്മിതയുടെ വീട്ടിലേക്ക് വരികയാണ് ഇപ്പോൾ വിഷ്ണു. രോഹിത്തിനെ ഒന്ന് കാണാനായിട്ട് തന്നെയാണ് വിഷ്ണുവിന്റെ ആ ഒരു വരവ്. വളരെ ദേഷ്യത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സുസ്മിതയുടെ വീടിന്റെ വാതിൽ ചവിട്ടി തുറക്കുന്നു. രോഹിത് മദ്യപിച്ചിരിക്കുകയാണ്. രോഹിത് എഴുന്നേൽക്കുമ്പോൾ അവിടെ ഒരു രൂപം മാത്രമാണ് കാണുന്നത്. വിഷ്ണു വളരെ ദേഷ്യത്തോടെ രോഹിത്തിനെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.